എന്താ കച്ചറ? ചെക്കനാണെങ്കിൽ ഒരു പണിയും ചെയ്യൂല. ഇതൊക്കെ ചെക്കനക്ക് ചെയ്യാനുള്ള പണികളും ഇങ്ങനെ നടക്കും. വെറിലെടുത്ത് ഇങ്ങനെ നടക്കും ചെക്കൻ. എന്തെങ്കിലും പണി ചെയ്യും. ആളെ എനിച്ചൂട്ടില്ല, അവിടെ കിടക്കന്നെ. ഓനെ പോലത്തെ അല്ലല്ലേ ആൺകുട്ടികളല്ലേ ഓരോരോ പണിക്കൊക്കെ പോണത്. എന്താ പഠിച്ചോനെ, ചെക്കനെ കൂടി ഞാൻ തോറ്റ്.
എവിടെ പോയി? എനിക്കങ്ങ് പൈച്ചിട്ട് വയ്യ. ഇമ്മ നിങ്ങളിവിടെ അടിച്ചോരിയാണ്, എനിക്ക് പൈച്ചിട്ട് വയ്യ. ചായ കാട്ടിന്ന്.
എന്താടാ ഏ വിളിച്ചു സമയമാണത്. എന്താടാ കുഞ്ഞാപ്പോ എന്നെ കൊണ്ട് ഞാൻ കണ്ടത്? ചായ അല്ലടാ മേശപ്പുറത്ത് വെച്ചിട്ട് അതെടുക്കാൻ ഞാൻ വരുന്ന. എന്നാണിതൊക്കെ പഠിക്ക? പോയി ചാർത്ത് കുടിച്ചാ. അല്ലാത്തൊരു സാന്തന്നെ ഒരു പണിയെടുക്കാൻ സമ്മതിക്കൂല.
മേശപ്പുറത്ത് വെച്ചിട്ട് ഇങ്ങക്ക് തന്നൂടെ? ഉം, അത് ഞാൻ പോയി എടുക്കണം. ഉം.
എന്തെങ്കിലും പറഞ്ഞാലേ പുറപുറത്ത് നടാ. ചെക്ക എന്ത് പറഞ്ഞാലും പുറപുറത്ത് നിൽക്കും. ചെക്ക ഇങ്ങനത്തെ ചെക്കനല്ലായിരുന്നേ, പുറപുറത്തും കൊണ്ട് ഇരിക്കന്നെ. എന്താ റബ്ബാ ചെക്കനെ കൊണ്ട് ഞാൻ ചെയ്യാ?
ഈ ഇമ്മ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഈ വാഴ മുങ്ങിയത് ഞങ്ങൾ തിന്നാ. കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഉം. അതന്നെ ആകെ നാലഞ്ചെണ്ണേ ഉള്ളൂ. കുറച്ച് തോനുണ്ടാക്കാൻ എന്നാ.
എന്തിനാണ് ഇനി തീർന്നത്? അവിടെ ഞാൻ വായിക്ക പുഞ്ഞ വെച്ചത് അത് തിന്നൂടെ? ഈ ചെക്കനെ കൂടെ ഞാൻ തോറ്റു റബ്ബേ. ഇനി എന്താണ് എനിക്ക് വേണ്ടത്? കട്ടൻ ചായ താഴ്ത്തി വെച്ചേക്കണത്, അത് കുടിച്ചൂടെ? ഇക്ക് നേരെ ആശാത്ത ചെല്ലാൻ പറഞ്ഞിക്കാണ്ട് പോവാണ്ട്. പടച്ചോനെ, എന്തൊക്കെയാ പറയാൻ ചെയ്യണം? എന്താണ് എനിക്ക്? ഏ നീ മൂന്നാല് വാഴക്ക കഷ്ണം വെച്ചാൽ തിന്നത് പോരെ എനിക്ക്? ഞാൻ എന്ത് ചെയ്യാനാണ്? അന്നോട് ഞാൻ ഇന്നലെ പറഞ്ഞില്ലടാ പൊടി കഴിഞ്ഞിക്കണത്. അപ്പൊ എന്നോട് ഞാൻ പൊടി വാങ്ങാൻ പറഞ്ഞ വെച്ച് എന്താ ചെയ്തത്? ഇങ്ങനെ അതൊക്കെ വെക്കും നടക്കും, ഇങ്ങനെ നടക്കും. എന്താ കുഞ്ഞാപ്പോ ചെയ്യാ? ചെക്കൻ എന്താ നേരാവുക? ഞാനേ എന്താ തിന്നിരിക്ക്. ഞാൻ ഈ ആശാത്താടൊന്ന് പോട്ടെ. ആശാത്ത ഇന്നലെ വൈകുന്നേരം വിളിച്ച് പറഞ്ഞതാണ്. രണ്ട് ദിവസമായിപ്പോ ഞാൻ ആശാത്താടെ പോയിട്ട് ഏ അവിടെ നടിച്ചവരാണ്ട്, അവിടെ കുറച്ച് വിറകെടുത്താക്കാണ്ട്, അതൊക്കെ ചെയ്യാണ്ട് അത് ഞാൻ ഞാൻ പോയിട്ട് വരാം ട്ടാ. നീ നിങ്ങൾ ചീറി വിളിക്കണ്ട, ഇനി അവിടെ വരും വേണ്ട. എന്നോട് പറഞ്ഞ കേട്ടോ, പച്ചിക്കൊക്കെ പുല്ല് അരിഞ്ഞിട്ടാണ് ഒന്നുകൊണ്ട്. പച്ചിക്ക് പുല്ല് പറഞ്ഞ വാവാനി ആരും കണ്ടിട്ട് വർത്താനം പറയാൻ നിന്നുണ്ടെങ്കിലേ ഇമ്മാനെ സ്വഭാവം എനിക്കറിയില്ല ട്ടാ. ഞാൻ പോവാണ്.
ഉം.
ഉമ്മ, നിങ്ങളെന്തായാലും പോവല്ലേ? നിങ്ങൾ പോയി വരുമ്പോഴേ ഇന്ന് എത്താണ് ക്രിസ്മസ് അല്ലെന്നു, നിങ്ങൾ വലിയൊരു കേക്ക് കൊണ്ടിട്ടാ, മറക്കണ്ട നീ.
എന്താണ് ഈ പറഞ്ഞത്? ഏ കേക്കോ? ഈ കേക്കും കൂടിയാണ് വാങ്ങേണ്ടത്. അല്ലെങ്കിൽ തന്നെ പഠിച്ചോനെ ഒട്ടാട്ടം തിരിയാണ് ഞാന്. കജ്ജിലാണെങ്കിൽ അഞ്ച് കായും ഇല്ല. ഇപ്പൊ എന്താ ചെയ്യാ? എനിക്ക് കേക്ക് കൂടി വേണല്ലേ? ഞാൻ എവിടുന്ന് പോയി വാങ്ങാനാടാ കേക്ക്? ഏ കജ്ജില് കായിനെ കജ്ജ് കടയിൽ പോയി വാങ്ങിക്കടാ. ചെക്കൻ്റെ ഒരു പൂതി കേക്കുന്നാണ്. ആശാത്താളത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുത്തേ.
ഏയ് എന്താ വീവാത്തുമ്മേ, എവിടേക്കാണ്? ഒന്നും മിണ്ടാതെ പോണെന്താ?
ആരാണിത്? ആ ഉണ്ണിയേ, ഇച്ചിവിടെ പുല്ലരിണ്ട. ഞാൻ കണ്ടിട്ടില്ല മോനെ. ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ഓർത്തു പോയി. എന്താ ചെയ്യാ,
ഏ എന്താണെന്ന് ഇത്ര ബേജാറ് നിങ്ങക്ക്? ഏ
ബേജാറില്ലാതിരിക്കും ഉണ്ണിയേ. ഒന്നിനാത്തന്നെ പോകുന്ന ചെക്കനാണ്. ഓന്റെ പ്രായക്കാരൊക്കെ രണ്ടു മൂന്ന് മക്കളായി. ചെക്കൻ ഇപ്പോഴും കുട്ടിപ്രായം മാറിയിട്ടില്ല. ഇപ്പൊ പറയാണ് ഇമ്മ വരുമ്പോ കേക്കുണ്ടല്ലോ. ഓന്റെ പ്രായക്കാര് പറയണ വർത്താനാണത്. ആ ആ തൊഴിലുറപ്പിന് പോയിന്. പെണ്ണ് കെട്ടിച്ചെടുക്കാത്ത ഇപ്പൊ തൊഴിലുറപ്പിനും പോണില്ല. ഇന്റെ നേരെ മക്കട്ടേറ ചെക്കൻ. ഞാനിപ്പോ ഉണ്ണി ഇതൊക്കെ ആരോടാണ് പറയുക? പഠിച്ചോനോടല്ലാതെ ഞാൻ ആരോടാണ് പറയുക?
ആ അത് ഒന്നും കുഴപ്പമില്ലത്താ. അതേ ഓനൊരു സുഖമില്ലാത്ത മാതിരി ആയതാ.
ഉം
ഓ കുറച്ചൊക്കെ നിങ്ങളുടെ അടുത്തും തെറ്റുണ്ട്. നിങ്ങൾ ചെറുപ്പത്തിൽ കുറച്ചൊക്കെ ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് വളർത്തണം. ഇതായില്ല, കുറച്ചിങ്ങനെ എല്ലാതും കൊടുന്നു കൊടുത്താ അപ്പൊ ഓനതൊരു ഇത് കണ്ടു. അതേ ഇതാ ഇന്നൊരു പണി ചെയ്യ്, ഓനെ ഒരു ഒരു കൗൺസിലിങ്ങിന് കൊണ്ടുപോവുക.
ഉം എന്താണ്? ആ
ഒരു ആരെങ്കിലും ഒരു നല്ലൊരു കൗൺസിലറിനെ കൊണ്ടുപോയിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കുക. അപ്പൊ ശരിയാവും. ഓന് ശരിയാവായി ഒന്നുമില്ല. പിന്നെ ഓന്റെ ഇവിടുത്തെ കുറച്ച് കൂട്ടൊക്കെ കുറച്ച് ഇതാണ്, തെറ്റാ, അങ്ങനൊക്കെ ഉണ്ട്. ഇത് ചെയ്യാ നമുക്ക്. പിന്നെ ഒരു കൗൺസിലർ ഞാൻ നോക്കട്ടെ, അന്വേഷിക്കട്ടെ ഒരാളിനെ കേട്ടാ, എവിടാ ഉള്ളതെന്ന്.
എന്ത് കൗൺസിലിംഗ് ഞങ്ങള് പറഞ്ഞത്? എന്താണ് ആ സാധനം? ഏ ഇനി ഓനെ ഈ വലിയ വയസ്സായ ചെക്കനെ എവിടെ കൊണ്ടാവാനാണ്? ഏത് കൗൺസിലിംഗ് സ്കൂളിൽ ചേർക്കാനാണ്? ഇനി ഏതില് അന്ന് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് രണ്ട് മൂന്നര പോയിട്ട് ഓൻ പോയിട്ടില്ല. ഇനിയിപ്പോ കൗൺസിലിംഗ് സ്കൂൾ പോലെ എങ്ങനെ പഠിക്കാനാണ്? അതൊന്നും ശരിയാവൂല.
അതേ ഇത്താ, അത് ഒരു പിന്നെ ചികിത്സ സ്കൂളൊന്നുമല്ല. അതേ നമ്മളിങ്ങനെ ഈ പറഞ്ഞ് പിന്നെ ഒക്കെ ഇങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്, അതായത് എന്താ നിന്റെ വിഷമം എന്താ അങ്ങനെയൊക്കെ ഓരോന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ ഒരു പിന്നെ കൂട്ടുകാരെ പോലെ സംസാരിച്ചിട്ട് അവർക്ക് നല്ലതൊക്കെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ ചെയ്യണതാണ്.
ഉം
അതിനാണ് കൗൺസിലിംഗ് എന്ന് പറയുക.
ഇനിയിപ്പോ ആ കൊണ്ടുകൂടി ചെയ്യാനുള്ളൂ. ആ അല്ലെങ്കിലേ കായ് കൊറേ ചിലവായി. ഇന്റെ അടുത്ത് കൊടുക്കാനല്ലേ കായ് കൗൺസിലിങ്ങിന് കൗൺസിലിംഗ് ഒന്നും. ഞാൻ പോവാണക്ക് ആശാത്താടെ പോയി കൊറേ പണിയുള്ളതാ. ഞാൻ പോയില്ല.
എന്ത് ചെയ്യാനാ, കുഞ്ഞാപ്പൂനേക്കാളും കഷ്ടാണ് അവന്റെ ഉമ്മ. അതിനാണെങ്കിൽ പറഞ്ഞാലും മനസ്സിലാവില്ല. എന്താ പാവങ്ങള്.
ഈ കൗൺസിലിംഗ് അത് ആ സാധനം ചെയ്യാത്തതോ അല്ലെങ്കിൽ മനുഷ്യരുടെ കയ്യിൽ കായില്ല. ആ ഞാൻ കുന്തപ്പണം ചെയ്തിട്ടുണ്ടെങ്കിലേ ഞാൻ ഉള്ള ഉള്ളത് കൂടി വലിയ പട്ടിണിയാവും. ആൾക്കാർക്ക് പറയുമ്പോ എന്താ, ആ പറഞ്ഞവരാണ് പറയട്ടെ, ഞാൻ പോട്ടെ. കൗൺസിലിംഗ് കൗൺസിലിംഗ് ആയി.
ആ കുഞ്ഞാപ്പൂവിന്റെ ഉമ്മ അല്ലേ വരുന്നത്? ഞാൻ എത്താത്ത വല്ലതും പറയാ, എന്തായാലും വല്ല പോയോക്കാം.
ആ വാവല്ല വരുന്നത്. ഞാൻ പോവാൻ കാത്തിക്കാന്ന് ചെക്കൻ. ഈ ചെക്കൻ്റെ ഒക്കെ ഉപദേശം കേട്ടിട്ട് ആ ചെക്കൻ പെണ്ണിട്ടാണ് നടക്കുന്നത്. ആ
ആ വിയോത്താത്ത എവിടുക്കാ?
ആ വാവാ, അനക്ക് നൂറ് ആയുസാണ്.
ഏ
ഞാൻ ഇപ്പൊ മനസ്സിൽ വേണ്ടി വിചാരിച്ചിട്ടുള്ളൂ. ആ അവിടെ ഉണ്ട്, വായിക്ക് നിന്നിട്ട് ചായം കുടിച്ചിരിക്കുന്നുണ്ട്.
കുഞ്ഞാപ്പൂ അവിടെ ഉണ്ടല്ലേ?
ആ അവിടെ ഉണ്ട്.
ആ ആ ആ അന്ന് ഇല്ല, പണിയില്ല.
എന്താ എനിക്ക് പണിയൊന്നും ചെയ്യുന്നു? അല്ലെങ്കിൽ എന്താ എനിക്ക് പണിയുള്ളത്?
അല്ല, താത്ത താത്ത എവിടുക്ക പോണ്?
ആ അവിടെ പോയിക്കോ, അവിടെ ഉണ്ട്. ഞാൻ ആശാത്താർക്ക് പോവാണേ.
ആ
അവിടെ ഇപ്പൊ എന്തെങ്കിലും പണി ചെയ്യാണ്ടേ. ഇന്നാണ്ട് പോയിക്കോ മോനെ.
ആ എന്നാ പോവാ. ആ.
ആ മോനെ, ഈ ചെക്കൻ എന്തിനാ ഞാൻ അങ്ങോട്ട് പോണത്? ചെക്കനക്ക് ഒരു പണിയില്ല. ചെക്കന് ആ ചെക്കന്റെ പിന്നാലെ അങ്ങനെ നടക്കും. ഏ ആ ചെക്കനാണ് ഞാൻ ഇപ്പൊ പുല്ലി അറിയാൻ പറഞ്ഞതാണ്. ഇനിയിപ്പോ ആ പണിയൊന്നും നടക്കൂല. പടച്ചോനെ, ഞാൻ എന്താ ചെയ്യാ? ഈ ചെക്കനോട് ഒന്നും പറയാനും പറ്റൂലല്ലോ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഞാൻ പോട്ടെ. എന്താണ് ചെക്കൻ ചെക്കനെ നോക്കണത്? എത്ര പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? അല്ല നോട്ടം അത്ര ശരിയല്ലല്ലോ. ഏതാണ് ശരി?
അത് ശരി, ഇന്നെ മറന്നങ്ങള് വല്യമ്മ. നിങ്ങളാ കുഞ്ഞാപ്പൂവിന്റെ ഉമ്മല്ലേ?
അതെ.
ആ, ഞാനാ സാവിത്രിന്റെ മോനാണ്. ഒന്ന് ആലോചിച്ച് നോക്കാണി.
അല്ലാ, ഇത് നമ്മളെ സാവിത്രിയുടെ മോനാണല്ലേ? അല്ലേ, താത്താക്ക് മനസ്സിലാവണ്ടേ? അന്നാ കുട്ടിക്കാലത്ത് കണ്ടതല്ലേ ഞാൻ. ആ ഇജ്ജ് ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ, ഇജ്ജ് ഗൾഫിലല്ലേ ഇരുന്ന്. അമ്മക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, അമ്മക്ക് കുഴപ്പമൊന്നുമില്ല, സുഖാണ്. ആയിക്കോട്ടെ, ഞാൻ പോയാക്കട്ടെ. നിങ്ങൾ എവിടേക്കാണ് പോണേ?
ആ ആയിക്കോട്ടെ മോനെ, അത് പറഞ്ഞു കിട്ടിയാ മതി താത്താക്ക്. ഞാന് മോനെ ആശാത്താടെ പോണം, അടിച്ചു വരാനും കുറച്ച് പാത്രം പോരാനുണ്ട്, അത് ഏറ്റുകൊണ്ട് വരണം. എന്നാ മോൻ പോയിക്കോളി, എന്നാ അങ്ങനെ ആയിക്കോട്ടെ, താത്ത പോവാണ്.
തള്ളഞ്ഞിപ്പോ എവിടേക്കാണോ പോണേ? വണ്ടികളൊക്കെ വരുന്നതാണ്, നോക്കി പോയിക്കോളി. എന്നാ ഞാൻ പോവാണ്.
എന്താണ് മോൻ പറഞ്ഞത്? എന്താണ് വല്യമ്മേ, അത്ര പ്രായമായിട്ടില്ലടാ. എന്റെ അമ്മയോട് ചോദിച്ചേക്ക്. ആ ഞാൻ നോക്കിട്ട് തന്നെ പോയിക്കോണ്ട്. എല്ലാം പിന്നെ.